പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് ഓണവിരുന്നൊരുക്കി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റ്. തിരുവില്വാമല, പഴയന്നൂർ, ചേലക്കര, ചെറുതുരുത്തി മേഖലകളിലെ 20-ഓളം മാധ്യമ പ്രവർത്തകർ പങ്കെടുത്തു. പ്രാദേശിക മാധ്യമ പ്രവർത്തന രംഗത്തുള്ള വാർത്താലേഖകർക്കാണ് ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റ് ഓണവിരുന്നും ഓണക്കോടിയും ഓണക്കിറ്റും നൽകിയത്. ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ഹാളിൽ വെച്ച് നടന്ന സ്നേഹവിരുന്നിൽ ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റിമാരായ അശോക വാര്യർ, ഗീതാ അശോകൻ, കേരള ജേർണലിസ്റ്റ് യൂണിയൻ തൃശൂർ ജില്ലാ സെക്രട്ടറി സ്റ്റാൻലി തോമസ്, ജില്ലാ കമ്മിറ്റി അംഗം മൊയ്തീൻകുട്ടി, ചേലക്കര press club president Gopi Chakkunnath, Pazhayannur press forum president Bhanu Prakash, Cheruthuruthy press club president മണി ചെറുതുരുത്തി, ചേലക്കര കേബിൾ വിഷൻ മാനേജിംഗ് ഡയറക്ടർ മണികണ്ഠൻ, KJU Chelakkara മേഖലാ പ്രസിഡന്റ് CBOS തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങ് തന്നെ പറയാം, അല്ലേ? നമ്മുടെ ഓണാഘോഷം. പല പ്രാവശ്യം ഞാൻ പ്രസ് ക്ലബ്ബിൽ വന്നിട്ടും അതുപോലെ ഇവിടുന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു അഭിപ്രായം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഇവിടെ തന്നെ ആവാം. പിന്നെ ഒരു ഭക്ഷണത്തോടുകൂടി, അതായത് ഓണസദ്യയോട് കൂടിയിട്ടൊരു ചടങ്ങായിക്കോട്ടെ എന്ന് ഞാൻ വെച്ചു. അപ്പോൾ അതിന്റെ ബേസിലാണ് ഇന്ന് നമ്മൾ ഇന്നിവിടെ എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് ആദ്യം 30-ാം തീയതിയാണ് തീർച്ചയാക്കിയിരുന്നത്. പക്ഷെ അത് ഇപ്പോൾ ചില തിരക്കുകൾ കാരണം ഞാനത് 29-ാം തീയതിക്ക് ആക്കിയതാണ്. അപ്പോൾ ഇന്നിവിടെ എത്തിച്ചാൽ അവർക്ക് എല്ലാവരും പേരറിയില്ല എങ്കിലും എല്ലാ മാധ്യമ സുഹൃത്തുക്കളും, ഗോപിയേട്ടൻ, അതുപോലെ തിരുവില്വാമലയെ പ്രതിനിധീകരിക്കുന്ന അതിന്റെ പ്രസിഡന്റ് ഭാനുപ്രകാശ്, ചേലക്കര പ്രതിനിധീകരിക്കുന്ന പ്രസിഡന്റ് ഗോപിയേട്ടൻ, മറ്റ് മാധ്യമപ്രവർത്തകർ എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഞാൻ പറയുകയാണ്, സ്വാഗതം പറയുക.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.